അളവിൻ്റെ സെയിം ആണെന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് അളവ് തന്നെ വെച്ച് തന്നെ വെട്ടാം. അപ്പോൾ അളവ് തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യണം, അളവ് തന്നെ മാർക്ക് ചെയ്യാം. ആദ്യം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പ് ചെയ്താൽ തയ്യൽ തുമ്പ് ഇങ്ങനെ മാർക്ക് ചെയ്തു. കൈ ഇങ്ങനെ തന്നെ ഇടണം. കൈ ഇങ്ങനെ ഇട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് കൈ മടക്കി അടിക്കാനുള്ള 1.5 ഇഞ്ച് അത് മാർക്ക് ചെയ്തു. ഇപ്പം ഞാൻ സ്കെയിൽ വെച്ച് ഇട്ടുമെന്ന് കരുതി നിങ്ങളങ്ങനെ ഇടില്ല, മാർക്ക് ചെയ്ത് തന്നെ ഇടണം കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. കൈ വെച്ചിരിക്കുന്നത് കണ്ടോ? കൈ വെച്ചിരിക്കുന്നത് നോക്കി ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം ക്യാമറയിൽ. കണ്ടോ കൈ ഏത് മോഡലിലാണ് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ? ആരെങ്കിലും ഒരാളൊന്ന് കമൻറ്റ് ഇടാവുന്നേ. 21 പേരോളം ഓൺലൈനിൽ നിൽപ്പുണ്ട്. ആരെങ്കിലും ഒരാൾ സൗണ്ട് ഓക്കെ ആണോ ഇല്ല ക്യാമറയിൽ കാണുന്നത് കറക്റ്റാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. ഒരു ഏസ് ഇട്ടാലും മതി. ആരെങ്കിലും ഒരാൾ ഒരു ഏസ് ഇടാവും. എനിക്ക്.